ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ അത്ര സന്തോഷത്തിലായിരിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കഴിഞ്ഞ ആഴ്ച നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു വീക്ക്ലി ബേസ് നോക്കുമ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് ആണ് നിഫ്റ്റി ഒരൊറ്റ വീക്ക് കൊണ്ട് താഴോട്ട് പോന്നിരിക്കുന്നത്. അതിന്റെ കാരണങ്ങൾ പലതും പല പലതും ആയിരിക്കാം. എന്ത് കാരണം കൊണ്ടായാലും നിഫ്റ്റി അതിശക്തമായിട്ട് ഒരാഴ്ച കൊണ്ട് ഒരു അറുന്നൂറ്റമ്പതോളം പോയിന്റ് താഴോട്ട് വീണുണ്ട്. അതിന്റെ വലിയൊരു കാരണം പറയുന്നത് ട്രംപിന്റെ ഇഷ്യൂ തന്നെയാണ്. അപ്പോ അദ്ദേഹം ഓരോ രാജ്യത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനങ്ങൾ നടത്തുന്നു. പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോൾ യുദ്ധപ്രഖ്യാപനങ്ങൾ താൽക്കാലികമായിട്ട് പോസ് ചെയ്തിരിക്കുന്നു, പിന്നെ വീണ്ടും തുടരുന്നു. അങ്ങനെയുള്ള പ്രസ്താവനകളാണ് മാർക്കറ്റ് അത് ശക്തമായിട്ട് താഴോട്ട് വലിച്ചിട്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ വലിയൊരു കൺസേൺ ഉള്ളത് ഡോളറിനെതിരെ ഇന്ത്യയുടെ മൂല്യം ഇന്നലെ ഫ്രൈഡേ തൊണ്ണൂറ്റി രണ്ട് ഓൾമോസ്റ്റ് ടച്ച് ചെയ്തു. ടച്ച് ചെയ്തിട്ടില്ല എങ്കിലും ഒരു ഓൾമോസ്റ്റ് തൊണ്ണൂറ്റി രണ്ട് വരെ പോയി. തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈ ആണ്, അതുവരെ പോയി. അതിനുശേഷം ചെറിയ രീതിയിൽ താഴോട്ട് വന്ന് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ആറ് മൂന്നില് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ചെറിയ രീതിയിൽ താഴോട്ട് വന്നു എന്ന് പറയാൻ പറ്റില്ല. തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ഏഴ് ഒന്ന് വരെയാണ് പോയിന്റ് ആറുന്നത്. അത് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ആറ് മൂന്നില് ക്ലോസ് ചെയ്തു എന്ന് മാത്രം. ഇപ്പോഴും ഓൾ ടൈം ഹൈ തന്നെയാണ് ഡോളറിനെതിരെ മൂല്യം. അതാണ് വലിയൊരു കൺസേൺ ആയിട്ട് ഞാൻ കാണുന്നത്. പിന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാ ദിവസവും ശക്തമായിട്ട് അതിശക്തമായിട്ട് സെല്ലിങ് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡൊമസ്റ്റിക് ഇൻവെസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് സാധിക്കാവുന്ന രീതിയിൽ ബൈ ചെയ്യുന്നുണ്ടെങ്കിലും മാർക്കറ്റിനെ താഴോട്ട് പോകാനാണ് താല്പര്യം എന്ന മട്ടിലാണ് മാർക്കറ്റിന്റെ മാർക്കറ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അത് പ്രൈസ് ആക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിലും എന്ത് വെച്ച് നോക്കുകയാണെങ്കിലും ഒറ്റ നോട്ടത്തിലെ മാർക്കറ്റിന്റെ ബിഹേവിയർ നോക്കുമ്പോൾ താഴോട്ട് വീഴാൻ കൊതിയായിട്ടിരിക്കുന്ന പോലെയാണ് മാർക്കറ്റിനത് കാണുന്നത്. അപ്പോ സപ്പോർട്ട് പറയാ ഇപ്പൊ ഇരുപത്തി അയ്യായിരത്തി നാല്പത്തി എട്ടില് ക്ലോസ് ചെയ്ത് ചെയ്തിരിക്കുന്നു ചെയ്തിരിക്കുന്നുണ്ട്. ഇനി സപ്പോർട്ട് ഒരു അമ്പത് പോയിന്റ് കൂടി താഴെ ഇരുപത്തി അയ്യായിരത്തിൽ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ പേരിന് പറയാന്ന് മാത്രം. അത് ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ടല്ല, ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് അത്ര മാത്രമേ ഉള്ളൂ ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ഇരുപത്തി അയ്യായിരം എന്നുള്ളത്.
ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ടൊക്കെ ബ്രേക്ക് ചെയ്ത് എപ്പോഴേ കഴിഞ്ഞു. ഇനി സൈക്കോളജിക്കലായിട്ടുള്ള സപ്പോർട്ട് ഇരുപത്തി അയ്യായിരത്തിലുണ്ടെന്ന് മാത്രം. അപ്പോ ശരിക്കുള്ള സപ്പോർട്ട് പറയാനുള്ളത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറാണ്. ഒരു അറുന്നൂറ് സോറി ഒരു നാനൂറ് പോയിന്റ് താഴെ വന്ന് ഇരുപത്തിനാലായിരത്തി അറുന്നൂറിലാണ് സപ്പോർട്ട് ഞാൻ കാണുന്നത്. ഇനി റെസിസ്റ്റൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഇത്തിരി അധികം മുകളിലാണ്, ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ്. അതായത് ഇപ്പൊ ഇരുപത്തി അയ്യായിരത്തി അമ്പത് ഒരു എഴുന്നൂറ് പോയിന്റ് മുകളിൽ പോയി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പതിൽ എത്തിയാലാണ് റെസിസ്റ്റൻസ് കാണുന്നത്. ഇരുപത്തഞ്ച് എഴുന്നൂറ്റി അമ്പത് കടന്നാൽ മാത്രമാണ് ഞാൻ പേഴ്സണലി നിഫ്റ്റി ബുള്ളിഷ് ആയെന്ന് ഞാൻ പറ പരിഗണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പറയുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു നെഗറ്റീവ് ബയാസോട് കൂടിയിട്ടുള്ള കൺസോൾട്ടേഷൻ ആണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ആരും ഈ സമയത്ത് സ്റ്റോക്കുകൾ ദയവ് ചെയ്ത് വാങ്ങിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചില ആളുകൾ പറയും ഈ സമയത്ത് അക്യുമുലേഷൻ സ്റ്റേജ് ആന്ന് പറയും. ആ പറയുന്ന ആളുകൾക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി. എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഇപ്പൊ അക്യുമുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കാശ് കൂടിയും അവിടെ വെള്ളത്തിൽ ഇടണ പോലെ എനിക്ക് തോന്നണേ. അപ്പോൾ അക്യുമുലേഷൻ ആവാം, പക്ഷെ അക്യുമുലേഷൻ ചെയ്യേണ്ട സ്റ്റേജ് ഇതല്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അക്യുമുലേഷൻ ചെയ്യുകയാണെങ്കിൽ നിഫ്റ്റി കുറച്ചുകൂടി താഴോട്ട് പോന്നോട്ടെ, ഒരു ആയിരം ഒരു രണ്ടായിരം പോയിന്റ് താഴോട്ട് നിഫ്റ്റി വന്നതിന് ശേഷമാണ് നമ്മൾ അക്യുമുലേഷനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ നമുക്ക് ഒരു അക്യുമുലേഷൻ സ്റ്റേജിൽ എത്തിയെന്ന് തോന്നുന്നു. ഇതിപ്പോ ചെറിയ രീതിയിൽ ഒരു ആയിരം ഈ ആയിരം ഇരുപത്തി ആറ് മുന്നൂറാണ് ആയിരുന്നു ഓൾ ടൈം ഹൈ. ഒരു ആയിരം പോയിന്റിന്റെ അവിടുത്തെ ആയിരത്തി മുന്നൂറ് പോയിന്റ് താഴോട്ട് വരുമ്പോഴേക്കും അക്യുമുലേഷൻ സ്റ്റേജ് ആയിട്ടില്ല. ഒരു കാരണവശാലും അക്യുമുലേഷൻ സ്റ്റേജ് ആയിട്ടില്ല. അക്യുമുലേഷൻ സ്റ്റേജ് ആവണമെങ്കിൽ ഒരു രണ്ടായിരം പോയിന്റ് കൂടി താഴോട്ട് വീഴുകയാണെങ്കിൽ, വീഴണമെന്ന് വേണ്ടി പറയല്ല, അഥവാ വീഴുകയാണെങ്കിൽ ആ സമയത്താണ് നമ്മൾ അക്യുമുലേഷനെ കുറിച്ച് ആലോചിക്കേണ്ടത്. ഇപ്പോൾ ആരും ഒരു സ്റ്റോക്കും ചാടിക്കേറി അക്യുമുലേഷൻ ചെയ്യേണ്ടതില്ല എന്ന് പറയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ റീറ്റെയിലേഴ്സും നല്ല രീതിയിൽ സ്റ്റോക്കുകൾ വിറ്റ് മാറുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം റീറ്റെയിലേഴ്സ് സ്റ്റോക്കുകൾ വിറ്റ് മാറിയിട്ട് ആ പൈസ കൊണ്ടാണ് കമ്മോഡിറ്റികളായ ഗോൾഡ്, സിൽവർ ഈ ഈ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. ഗോൾഡും സിൽവറും എല്ലാ ദിവസവും പറന്ന് പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മളെ പോലുള്ള റീറ്റെയിലേഴ്സും അവരെ കയ്യിലുള്ള ഇക്വിറ്റി സ്റ്റോക്സുകളൊക്കെ വിറ്റ് മാറിക്കൊണ്ട്, നഷ്ടത്തിലായിരിക്കാം മിക്കവാറും, വിറ്റ് മാറിക്കൊണ്ട് ആ പൈസക്കാണ് ഗോൾഡ് സിൽവറും വാങ്ങിച്ചു പോകുന്നത്. അപ്പൊ ഗോൾഡ് സിൽവറും അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇക്വിറ്റി മാർക്കറ്റ് താഴോട്ട് താഴോട്ട് എന്നുള്ള രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ഈ സ്റ്റോക്കുകൾ അക്യുമുലേഷൻ ചെയ്യേണ്ട സമയമായിട്ട് പരിഗണിക്കരുത്. അതിന്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ ഒരു നാനൂറ് പോലെ താഴോട്ട് വന്ന് ഇരുപത്തിനാലായിരത്തി അറുന്നൂറിൽ സപ്പോർട്ട് എടുത്തതിന് ശേഷം തിരിച്ച് ചെറിയ ബൗൺസ് ബാക്ക് ചെയ്യും. വലിയ ബൗൺസ് ബാക്ക് എന്നല്ല, ചെറിയ ബൗൺസ് ബാക്ക് ചെയ്യും. അതിനുശേഷം എന്താണ് പ്രൈസ് ആക്ഷൻ പറയുന്നത് എന്ന് നോക്കിയതിന് ശേഷം അടുത്ത ആഴ്ചയിൽ ഞാൻ ബാക്കി പറയാവുന്നതാണ്. ഓക്കെ, പിന്നെ ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ സെൽ റെക്കമെൻഡേഷൻസ് സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുകളതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.